കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എം പി സുബ്രഹ്മണ്യന് നേരെ അസഭ്യവർഷം. സംഭവത്തിൽ തൃത്താല പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് സുബ്രഹ്മണ്യൻ. തൃത്താലയിൽ പാർട്ടിക്കകത്ത് വി ടി ബൽറാം ഗ്രൂപ്പ് ഏകപക്ഷീയമായ രീതിയിൽ മുന്നോട്ടു പോകുന്നതിൽ വിമർശനവുമായി കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രന്റെ തുറന്നുപറച്ചിൽ കഴിഞ്ഞ ദിവസം വിവാദമായിരുന്നു. തൊട്ടുപിന്നാലെയായിരുന്നു സി വി ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുബ്രഹ്മണ്യൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്.
ഞാനും എൻ്റെ ഭാര്യയും ചേർന്ന് പട്ടാമ്പി കോടതിക്ക് മുൻവശം ഒരു അഭിഭാഷക ഓഫീസ് തുടങ്ങിയിരുന്നു. ആ അഭിഭാഷക ഓഫീസ് തുടങ്ങുന്ന സമയത്ത് പ്രിയ പ്രിയപ്പെട്ട C V Balachandran master, K P C C നിർവാഹക സമിതി അംഗം, എൻ്റെ ഓഫീസിൽ സന്ദർശിക്കുകയുണ്ടായി. ആ സന്ദർശിച്ച ഫോട്ടോ ഞാൻ ഇന്നലെ രാത്രി ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയുണ്ടായി. ആ ഫോട്ടോക്ക് താഴെ നിസാർ കുമ്പിള എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നും കേട്ടാൽ അറപ്പും വെറുപ്പും തോന്നുന്ന വാക്കുകൾ, എനിക്കത് പറയാൻ പോലും മടിയാണ്, അങ്ങനത്തെ ഒരു വാക്കുകൾ ഫേസ്ബുക്കിൽ കമന്റായിട്ട് എൻ്റെ പോസ്റ്റിന് നേരെ വരികയുണ്ടായി. ഞാൻ ഈ വിഷയത്തിൽ പിന്നെ അതിൽ എനിക്ക് ഏറെ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ വിഷയത്തിൽ പോലീസിന്, പിന്നെ തൃത്താല എസ് എച്ച് ഒക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് പോലീസ് മേധാവിക്ക് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ പട്ടി പട്ടികജാതി പിന്നെ പട്ടികവർഗ കമ്മീഷന് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പ്രൊഫൈലിൽ നിന്നും തനിക്ക് ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് എതിരെ പിന്നെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം പിന്നെ ഇതുപോലുള്ള വൃത്തിഹീനമായിട്ടുള്ള പോസ്റ്റുകൾ വരുന്നത് പതിവാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അത് പരിശോധിക്കേണ്ടത് പിന്നെ കെ പി സി സിയും അതിന്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഒരു പിന്നെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കണമെന്ന് കെ പി സി സിയോട് ഞാൻ ആവശ്യപ്പെടും. അതുപോലെ തന്നെ ഞാൻ എല്ലാ പിന്നെ അധികാര കേന്ദ്രങ്ങളിലും പരാതി നൽകി വരുന്നുണ്ട്.
സൈബർ ആക്രമണവും അസഭ്യവർഷത്തെ തുടർന്ന് തൃത്താല പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Subramanian. N C V news, Thrithala.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.